ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. ഉമ്മ തേങ്ങ വലിക്കുന്നുണ്ട്, അപ്പോൾ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. മക്കളൊക്കെ പറഞ്ഞയച്ചിട്ട് അങ്ങ് പോകാൻ കരുതി. അപ്പോൾ രണ്ട് പേര് പോയിട്ടുണ്ട്, ഇനി മൂന്നാമത്തെ മോൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവന് ചോറൊക്കെ പാത്രത്തിലാക്കുകയാണ്. പിന്നെ കൂർക്കൽ ഉപ്പേരി, ചമ്മന്തി, മീൻ പൊരിച്ചതാണ്, എന്താ സൂത മീൻ പൊരിച്ചതാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ, കൊടുത്തയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോന് പോകുമ്പോൾ അവൻ്റെ കൂടെ അങ്ങ് പോയി ഇറങ്ങാൻ, വീട്ടിലിറങ്ങാമെന്ന് വിചാരിച്ചു. അവൻ ഓഫീസിൽ പോകുമ്പോൾ അങ്ങ് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവൻ്റെ കൂടെ പോവാണ്. അപ്പോൾ അതേ വീട്ടിലെത്തിയപ്പോക്കിന് പിന്നെ എൻ്റെ ഏകദേശം എനിക്കൊന്നും വലിയ റോളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഏകദേശമൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അമ്മയും അനിയത്തിയും അതുപോലെ അപ്പുറത്തെ വീട്ടിലെ അപ്പുണ്ണിയേട്ടന് കുട്ടനും ഒക്കെ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പണിക്കൊക്കെ, ഉമ്മക്ക് തേങ്ങ പൊറുക്കി കൂട്ടാനൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ സാധാരണ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് തേങ്ങ വലിക്കുമ്പോൾ. എന്താ വെച്ചാൽ സാധാരണ എൻ്റെ മക്കളാണ് ഉമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ക്ലാസ്സുള്ള ദിവസമാവുകൊണ്ട് പിന്നെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഹെൽപ്പ് കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏകദേശം എനിക്ക് വലിയ റോളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പുറത്തൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ അപ്പോൾ ഞാൻ പിന്നെ എന്താണ് പച്ച മട്ടൽ വെട്ടിയിട്ടതുണ്ട്. അതുപോലെ തന്നെ നല്ല കാട് പിടിച്ചിട്ട് കുറുന്തോട്ടിണ്ട് കേട്ടോ. ഈ ആദിവാസി ചൂലുണ്ടാക്കാൻ പറ്റിയ, മുറ്റടിച്ച് വരാൻ പറ്റിയ സാധനമായിട്ട് ഈ കുറുന്തോട്ടി, ആനക്കുറുന്തോട്ടി എന്ന് പറയും. അപ്പോൾ ഇതേ ഇങ്ങനെ പറമ്പിലൊക്കെ പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ കണ്ടിട്ടുണ്ട് കുറേ കായ്കൾ റോഡ് സൈഡിനൊക്കെ കാണുന്ന ആ ചെറിയ ചുവന്ന മണി കായ്കളില്ലേ, അതതിൻ്റെ പേരെന്താണെന്നറിയില്ല കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കാം കേട്ടോ. ഇത് കുറുന്തോട്ടി വെച്ച് ചൂലുണ്ടാക്കാൻ നല്ല നല്ല ചൂല്, നല്ല സുഖമാണ് അടിച്ച് വരാൻ കേട്ടോ. മുറ്റടിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് ഇന്ന് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ വേഗം വീട്ടിലേക്ക് തിരിച്ചെത്തേണ്ടി ഇനി ഹസ്ബൻഡ് വീട്ടിലുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കറിയൊക്കെ വാങ്ങി പോയിട്ട് ഉമ്മ നല്ല ചേമ്പും കറുമൂസായിട്ട് നല്ല കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി വാങ്ങി പിന്നെ കുറച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.